ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ എ സി പിയോട് സുസ്മിത പറഞ്ഞു, മേയറുടെ കാറിൽ എ സി പി തന്നെ ചെന്നിറങ്ങുമ്പോ ചിറ്റപ്പൻ പറഞ്ഞതുപോലെ പോലീസിനോടുള്ള ആ ജനങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു അകൽച്ചയും പോലീസിനെ ഒരു കാരണവശാലും വിലമതിക്കാത്തതിനുള്ള തിരിച്ചടിയുമൊക്കെ അവർക്ക് ഈ ഒറ്റയടിക്ക് കൊടുക്കാൻ കഴിയും. പോലീസിനെ ജനങ്ങൾക്ക് ഇപ്പൊ ഭയമില്ലെന്നല്ലേ ചിറ്റപ്പൻ പറഞ്ഞത്. എന്തിനും ഏതിനും കൂടെ നിൽക്കാൻ ഒരു കളക്ടർ ഉണ്ടെന്നുള്ള അഹങ്കാരമല്ലേ ഇവിടെയുള്ള ജനങ്ങൾക്ക്. ആ ഒരു അഹങ്കാരവും നമുക്ക് തീർത്തു കൊടുക്കാൻ ചിറ്റപ്പ. ഇപ്പോ ഒരാളല്ലേ ഉള്ളൂ, നാളെ ഈ ഒരാളെന്നുള്ളത് അതിൽ കൂടുതൽ ആളുകളാവില്ലേ എന്ന് സുസ്മിത എ സി പിയോട് പറഞ്ഞത് കേട്ട് ഉടനെ ചന്ദ്രബോസ് ഡ്രൈവറോട് പറഞ്ഞു, എടോ വണ്ടി നിർത്ത, വേഗം കാറ് തിരിച്ച് നമ്മുടെ റേഷൻ കടയുടെ അങ്ങോട്ട് വിട് എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അത് കേട്ടതും വേഗം തന്നെ കാർ നിർത്തി ഡ്രൈവർ ചന്ദ്രബോസ് പറഞ്ഞ സ്ഥലത്തേക്ക് വണ്ടി തിരിച്ചു വിട്ടു. ഈ സമയത്ത് സുധ സുരേന്ദ്രൻ ശാലിനിയോട് പറഞ്ഞു, അതെ ഇപ്പൊ തന്നെ എത്തും നിന്റെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാനുള്ള ആളുകൾ. പോലീസിനെയാ ഞാനിപ്പോ വിളിച്ചത്. പോലീസിങ്ങ് വന്നോട്ടെ, ഇന്നത്തോടെ നിന്റെ ഈ അഹങ്കാരമെല്ലാം തീർത്ത് കിട്ടും എന്ന് സുരേന്ദ്രൻ ശാലിനിയെ നോക്കി പറയുമ്പോ ശാലിനിയെ അവിടേക്ക് പറഞ്ഞയച്ച ശാലിനി അവിടേക്ക് വരാൻ കാരണമായ ആ പാവം അമ്മ, ആ വൃദ്ധയായ ആ അമ്മ അവിടേക്ക് ശാലിനിക്ക് അരികിലേക്ക് എത്തി. സുരേന്ദ്രൻ വെല്ലുവിളിക്കുന്നതെല്ലാം കേട്ട് ആ അമ്മ മനസ്സിൽ പറഞ്ഞു, പോലീസ് വന്നാൽ ഇവിടെ എന്താടാ പ്രശ്നം, ഇത് കളക്ടറാടാ കളക്ടർ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ആ അമ്മ അങ്ങനെ നോക്കി നിൽക്കുമ്പോ സുരേന്ദ്രൻ പറഞ്ഞു, ഇന്നത്തോടെ നിന്റെ സംശയങ്ങളൊക്കെ തീർത്തു തരുവടി. ഇന്ന് ഇനി മുതൽ നിനക്ക് സംശയം പോലും ചോദിക്കണ്ട എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. നിന്റെ സംശയത്തിനൊക്കെ ഇന്ന് ഇന്നത്തെ ദിവസം കൊണ്ട് അറുതി ഉണ്ടാകും. നീ നോക്കിയിരുന്നോ, നിന്റെ പ്രശ്നങ്ങളൊക്കെ അവര് തീർത്തു തന്നോളും, ദാ വരുന്നുണ്ടവര് എന്ന് സുരേന്ദ്രൻ പറഞ്ഞു. അപ്പോഴേക്കും സുരേന്ദ്രന്റെ ആ സംസാരമൊക്കെ കേട്ട് ശാലിനി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ പറഞ്ഞു, ഉം നീ എന്താ പറഞ്ഞത്, നിനക്ക് ചൊറിയണമെന്ന് അല്ലേ? ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞില്ലേ നീ കളിക്കുന്ന ആരോടാണെന്നുള്ളത് സൂക്ഷിച്ചു വേണമെന്ന്, ഈ കട ആരുടേതാണെന്ന് നീ അറി നിനക്കറിയാൻ മേലാത്തത് കൊണ്ടാ നീ ഇങ്ങനെ പെരുമാറുന്നതെന്ന്. അപ്പോ നീ പറഞ്ഞെന്താ, നിനക്ക് നന്നായി ചൊറിയണമെന്ന് അല്ലെ? നീ ചൊറിഞ്ഞോ, നീ എത്ര വേണമെങ്കിലും ചൊറിഞ്ഞോ, നിന്റെ ചൊറിച്ചിൽ മാറ്റാനേ ആളുകൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സുരേന്ദ്രൻ അങ്ങനെ നിൽക്കുമ്പോ അവിടേക്ക് സുസ്മിതയും ചന്ദ്രബോസും എത്തി. എന്താടാ പ്രശ്നം എന്ന് സുരേന്ദ്രനോട് ചന്ദ്രബോസ് അന്വേഷിച്ചു. ഉടനെ സുരേന്ദ്രൻ പറഞ്ഞു, അതെ ആദ്യം ഇവൾക്ക് ബ്ലാക്കിൽ അരി വേണമെന്ന് പറഞ്ഞു. അരി എടുത്തു കൊടുത്തു കഴിഞ്ഞപ്പോ അവൾ പിന്നെ ചോദ്യം ചെയ്യലായി. സാധാരണ ജനങ്ങൾക്ക് കൊടുക്കുന്നതും ബ്ലാക്കിൽ കൊടുക്കുന്നതും തമ്മിലുള്ള അരികളുടെ വ്യത്യാസത്തെക്കുറിച്ചും സാധാരണ ജനങ്ങൾക്ക് അവർക്ക് അർഹിക്കുന്ന അരി കൊടുക്കണമെന്നുമെല്ലാം പറഞ്ഞാണ് ഇവൾ അലമ്പുണ്ടാക്കിയത്. ഇത് കേട്ട ഉടനെ ചന്ദ്രബോസ് സുസ്മിതയോട് പറഞ്ഞു, അതെ, ഇത് വെറും ചീള് കേസാ, ഇതിനാണോ നീ എന്നെ വിളിച്ചോണ്ട് വന്നത് എന്ന് പറഞ്ഞപ്പോ സുസ്മിത സുരേന്ദ്രനെ നോക്കിയിട്ട് ചന്ദ്രബോസിനോട് പറഞ്ഞു, ചിറ്റപ്പ, നമ്മളത് മുഴുവൻ കേട്ടില്ലല്ലോ, ചിറ്റപ്പൻ അങ്ങനെ ധൃതി പിടിക്കാതെ എന്താണ് സുരേന്ദ്രൻ സംഭവിച്ചത് എന്ന് സുസ്മിത അന്വേഷിച്ചു. ഉടനെ സുരേന്ദ്രൻ വിശദമായി കാര്യങ്ങൾ പറഞ്ഞു.
സുരേന്ദ്രനോട് സുസ്മിത അന്വേഷിച്ചതും സുരേന്ദ്രൻ പറഞ്ഞു, ദാ ഈ നിൽക്കുന്നവളില്ലേ, ഇവൾക്ക് ഇവിടെ എന്തൊക്കെയോ കണ്ടുപിടിക്കാനുണ്ടെന്നാണ് സാറേ പറഞ്ഞത്. ഇത് കേട്ട ഉടനെ ചന്ദ്രബോസ് സുസ്മിത നോക്കിയിട്ട് പറഞ്ഞു, എടി ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇതെന്തോ അപ്പാവി കേസാണ്, ഇത് നമ്മൾ ഇടപെടേണ്ട കാര്യമൊന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞതും ഉടനെ സുസ്മിത പറഞ്ഞു, ചിറ്റപ്പനൊന്ന് നിന്നേ, സുരേന്ദ്രൻ വിശദമായിട്ട് കാര്യം പറഞ്ഞേ എന്ന് സുസ്മിത സുരേന്ദ്രനോട് അന്വേഷിച്ചു. ഉടനെ സുരേന്ദ്രൻ പറഞ്ഞു, അതെ ഞാൻ ആദ്യം ദാ ആ സ്ത്രീക്ക് ഇവിടെ അരി എടുത്തു കൊടുത്തു. അപ്പോ അരി കൊടുത്തപ്പോ അവർക്ക് ആകെ പ്രശ്നം, ആ അരിയിൽ എന്തോ കുഴപ്പമുണ്ടെന്നും അത് മനുഷ്യർ തിന്നാൻ പറ്റുന്ന അരിയല്ല എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. അത് ചോദ്യം ചെയ്യാനായിട്ട് ദാ ഇവളിവിടെ എത്തിയത്. ഇവൾ ആദ്യം വന്ന് എന്നോട് ബ്ലാക്കിൽ അരി വാങ്ങിച്ചു. അതിനുശേഷം അവൾ എൻ്റെ അരി അരികെ വന്ന് ഇവർക്ക് കൊടുക്കുന്ന അരിയെക്കുറിച്ചും ബ്ലാക്കിൽ വിൽക്കുന്ന അരിയെക്കുറിച്ചുമൊക്കെ എന്നോട് ചോദിച്ചു. അതാണ് ഇവിടെ സംഭവിച്ചത്. ജനങ്ങൾക്ക് സർക്കാർ കൊടുക്കുന്ന വിഹിതം ആ അർഹമായിട്ടുള്ള അരി അത് കൃത്യമായി കൊടുക്കണമെന്ന് പറഞ്ഞ് ഇവൾ എൻ്റെ നേരെ തട്ടിക്കയറി. ഇതെല്ലാം കേട്ട ഉടനെ സുസ്മിത ചന്ദ്രബോസിനെ നോക്കിയിട്ട് പറഞ്ഞു, ചിറ്റപ്പ ഇപ്പൊ മനസ്സിലായോ ഇത് നമ്മൾ ഇടപെടേണ്ട കേസാണോ അല്ലയോ എന്ന് എന്ന് ചോദിച്ചു. ചന്ദ്രബോസ് തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു, ഉം അതെ, ഇപ്പൊ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് ചന്ദ്രബോസ് സമ്മതിച്ചു. ഉടനെ തന്നെ സുസ്മിത പറഞ്ഞു, ചിറ്റപ്പ ഇതിപ്പോ ഇവൾ ഒരാളായും ഒരാൾ മാത്രമാണ് ചോദ്യം ചെയ്തത്. ഇനി നാളെ ഇത് ഒന്നിൽ കൂടുതൽ ആളുകളാവും. അതുകൊണ്ട് തന്നെ ഇവളുടെ ഈ സംശയം ഇപ്പോൾ തന്നെ നമ്മൾ തീർത്തു കൊടുക്കുന്നതല്ലേ നല്ലത് എന്ന് സുരേന്ദ്രൻ സുരേന്ദ്രന്റെ നേരെ തട്ടിക്കയറിയ അവൾക്കുള്ള മറുപടി നമ്മളിപ്പോ തന്നെ കൊടുക്കുന്നതല്ലേ ചിറ്റപ്പ നല്ലത് എന്ന് സുസ്മിത ചന്ദ്രബോസിനോട് അന്വേഷിച്ചു. അത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു, അതിലെ ഇവൾക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ തന്നെ കൈയോടെ കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ശാലിനിയുടെ അരികിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സുസ്മിത ചന്ദ്രബോസിനെ പിടിച്ചു നിർത്തി. എന്നിട്ട് സുസ്മിത ശാലിനിയുടെ അരികിലേക്ക് ചെന്നു. ശാലിനി പിന്തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ടും തലയിലൂടെ ആ സാരി തലപ്പെട്ടിരിക്കുന്നത് കൊണ്ടും കൃത്യമായും ശാലിനിയെ മനസ്സിലാക്കാനായി സുസ്മിതയ്ക്ക് കഴിഞ്ഞില്ല. സുസ്മിത ഉടനെ തന്നെ ശാലിനിയെ നോക്കാതെ പിന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞു, അതെ നീ സംശയിക്കുന്നത് ശരി തന്നെയാണ്. ഇവിടെ നല്ല അരി ആർക്കും കൊടുക്കുന്നില്ല. ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ തരുന്നതിലെ ഏറ്റവും മോശമായ അരി തന്നെയാണ് ഇവിടെ ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. പിന്നെ നല്ലതെല്ലാം ബ്ലാക്കിൽ ഞാൻ വിൽക്കുകയും ചെയ്യും. അത് കൃത്യമായി തന്നെയാണ് വിൽക്കുന്നത്. അതിൻ്റെ ഏത് മില്ലുകാർക്ക് കൊടുക്കുന്നോ, ഏത് ലോറിയിലാണ് കയറ്റിക്കൊണ്ട് പോകുന്നത്, എങ്ങനെയാണ്, ഏത് സമയത്താണ് എന്നതിൻ്റെ വിശദമായ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ നിനക്ക് തരാം. പിന്നെ നീ ഇപ്പൊ കരുതുന്നുണ്ടാകും ഞാൻ ഇത്ര ധൈര്യത്തോടെ ഇതെല്ലാം ഇവിടെ ഇങ്ങനെ വിളിച്ചു പറയുന്നത് എന്തുകൊണ്ടാണെന്ന്. അതേ, വേറൊന്നും കൊണ്ടല്ല, അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇതേ ഇത് സുസ്മിതയുടെ കടയാണ്. ഇത് സുസ്മിത തന്നെയാണ് ഈ കടയുടെ ഉടമയും. ഈ നിൽക്കുന്ന സുരേന്ദ്രനുണ്ടല്ലോ എൻ്റെ ബിനാമി മാത്രമാണ് എന്ന് സുസ്മിത അറിയിച്ചു. പിന്നെ ഞാനിവിടെ ജയിച്ചു വന്നത് ഇവറ്റകളൊന്നും എനിക്ക് വോട്ട് ചെയ്തത് കൊണ്ടൊന്നുമല്ല, ഇവറ്റകളുടെ വോട്ട് നേടിയുമല്ല ഞാനിന്ന് ഈ മേയർ സ്ഥാനത്ത് ഇവിടെ വന്ന് നിൽക്കുന്നത്. മറിച്ച് ഞാൻ ഈ നേട്ടം ഉണ്ടാക്കിയതേ എൻ്റെ കയ്യിലെ പണം ഉപയോഗിച്ചാണ്. ഞാൻ പണം കൊടുത്ത് നേടിയതാണ് എൻ്റെ ഈ പദവിയും പത്രാസുമെല്ലാം.
ഇനി നിനക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എന്താടി നിനക്കറിയണോ എന്ന് ചോദിച്ച് സുസ്മിത പിന്തിരിഞ്ഞു നിൽക്കുന്ന ശാലിനിയെ തോളിലേക്ക് പിടിച്ചുകൊണ്ട് വേഗം തനിക്ക് അഭിമുഖമായിട്ട് പിടിച്ചു നിർത്തി. തിരിഞ്ഞു വന്ന ശാലിനിയുടെ മുഖം കണ്ടതും സുസ്മിത ആകെ ഞെട്ടി. ശാലിനി തലയിലൂടെ ആ സാരിത്തലപ്പിട്ടിരുന്നത് കൊണ്ട് പെട്ടെന്ന് ശാലിനിയാണെന്നുള്ള സത്യം തിരിച്ചറിയാൻ കഴിയാതിരുന്നതിനാൽ സുസ്മിത ശാലിനിയുടെ മുഖം കണ്ടതും ആകെ ഞെട്ടലോടെ നോക്കുന്നു. ശാലിനി നേരെ തിരിഞ്ഞതും തന്റെ തലയാകെ മൂടിയിട്ടിരുന്ന ആ സാരിത്തലപ്പ് വേഗം മാറ്റിയതിനു ശേഷം സുസ്മിതയോട് പറഞ്ഞു, കൂടുതലൊന്നും അറിയണ്ട സുസ്മിതയെ. അത് കേട്ടതും പെട്ടെന്ന് സുസ്മിത മറുപടിയൊന്നും പറയാനാകാതെ ഞെട്ടിത്തരിച്ച് നിൽക്കുമ്പോഴാണ് അപ്പുറ അവിടെ സാധനങ്ങൾ വാങ്ങിക്കാൻ വന്ന ആളുകൾക്ക് അഭിമുഖമായി നിന്ന ചന്ദ്രബോസ് ശാലിനിയെ കാണാ കാണാതെ നിന്നത്. ഈ സമയത്ത് ആ പാവപ്പെട്ട അമ്മ വിളിച്ചു പറഞ്ഞു, കളക്ടറാടി കളക്ടർ. ആ വാക്ക് കേട്ടതും പെട്ടെന്ന് ചന്ദ്രബോസ് പിന്തിരിഞ്ഞു നോക്കി. കളക്ടറോ എന്ന ഞെട്ടലോടെ ചോദിച്ച് നേരെ ശാലിനിയുടെ മുഖത്തേക്ക് നോക്കിയതും ശാലിനി ചന്ദ്രബോസിനെ രൂക്ഷമായി നോക്കുന്നു. ചന്ദ്രബോസിനരികിലേക്ക് വന്ന ശാലിനി ഒന്ന് നോക്കിയതും പെട്ടെന്ന് ചന്ദ്രബോസ് അറിയാതെ ശാലിനിയെ സല്യൂട്ട് ചെയ്യുന്നു. ഉടനെ തന്നെ ശാലിനി സല്യൂട്ട് ചെയ്ത് അങ്ങനെ നിൽക്കുന്ന ചന്ദ്രബോസിനെ നോക്കിയിട്ട് പറഞ്ഞു, അതേ സർ, കളക്ടർ തന്നെ എന്ന് ശാലിനി മറുപടി നൽകി. ഉടനെ തന്നെ അനുപല്ലവിയും ശാലിനിയുടെ കുമസരും കൂടി അവിടേക്ക് എത്തുന്നു. ശാലിനി പറഞ്ഞു, അതെ, I A S എന്ന മൂന്ന് അക്ഷരത്തിന്റെ അധികാരത്തിലൊന്നുമല്ല ഞാൻ ഈ ഈ റേഷൻ കടക്കാരനോട് ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചത്. സാധാരണ ദാ ഈ ജനങ്ങളിലൊരാളെ പോലെ, ഒരു കോമൺ മാനെ പോലെ, ഇവൾ പറഞ്ഞതുപോലെയുള്ള ഒരു കോമൺ മാനെ പോലെയാണ് ഞാൻ ഈ ചോദ്യങ്ങളൊക്കെ ഇവനോട് ചോദിച്ചത്. അതിന് കൃത്യമായ മറുപടി എനിക്കവൻ തരികയും ചെയ്തു. സാധാരണ ഒരു പ്രജയുടെ അവകാശം അതുമാത്രമാ ഞാനിവിടെ നടപ്പിലാക്കിയതെന്ന് ശാലിനി പറയുമ്പോൾ ചന്ദ്രബോസ് സുസ്മിതയെ നോക്കിയിട്ട് പറഞ്ഞു, ഒരാളെ നീ നിലയ്ക്ക് നിർത്താനായിട്ട് ഇവിടേക്ക് പുറ ഇറങ്ങി പുറപ്പെട്ടതല്ലേ, പണി പാലും വെള്ളത്തിൽ കിട്ടിയത് കണ്ടോ എന്ന് സുസ്മിതയോട് ചന്ദ്രബോസ് ദേഷ്യപ്പെടുമ്പോൾ സുസ്മിത മറുപടിയൊന്നും പറയാനാകാതെ തല കുമ്പിട്ട് നിന്നു. ഉടനെ ശാലിനി സുസ്മിതയ്ക്കരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ, നീ എന്താ കുറച്ചു മുൻപ് പറഞ്ഞത് പൊളിറ്റിക്സിനെ കുറിച്ച് അല്ലേ? എന്നാലേ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ നൽകുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും വിധേന വെട്ടിപ്പ് നടത്തിയാൽ അതിന് തീർച്ചയായിട്ടും ശിക്ഷ കൊടുക്കുക തന്നെ ചെയ്യും. പിന്നെ നിനക്ക് അറിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ടല്ലോ.
നീ ഇപ്പോൾ ഓരോ കാര്യങ്ങളും ഇവിടെ നിന്ന് പറയുന്ന കേട്ടല്ലോ, അതിന് എന്താണ് ഇനി നീ അനുഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ കാട്ടിത്തരാം എന്ന് പറഞ്ഞപ്പോൾ സുസ്മിതയോട് ചന്ദ്രബോസ് പറഞ്ഞു, ഇപ്പോൾ നിനക്ക് ആശ്വാസമായല്ലോ അല്ലേ എന്ന് ചന്ദ്രബോസ് സുസ്മിതയോട് അന്വേഷിച്ചതും സുസ്മിത പറഞ്ഞു, അതെ, ഈ കളക്ടർ എന്ന് പറഞ്ഞാൽ ആ അങ്ങ് മേൽപ്പത്തിരിക്കുന്നവരുടെ അവസാനത്തെ വാക്കൊന്നും അല്ലെങ്കിൽ അവസാനത്തെ പേരൊന്നും അല്ലല്ലോ. ഈ ഇവൾക്ക് മുകളിൽ ചീഫ് സെക്രട്ടറി പോലും ഉണ്ട്, അയാളെക്കാളും മുകളിൽ ആളുകൾ വേറെയുണ്ട്, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം മൊബൈൽ ഫോണും എടുത്തുകൊണ്ട് അവിടെ നിന്ന് സുസ്മിത പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് ശാലിനി അനുപല്ലവിയോട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടില്ലേ എന്ന് അന്വേഷിച്ചു. ഓക്കെ മാഡം, എല്ലാം റെഡിയാണ് എന്ന് ശാലിനിയോട് അനുപല്ലവി മറുപടി നൽകി. ആ സമയത്ത് ശാലിനി സുരേന്ദ്രന്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, സുരേന്ദ്ര, നീ ഈ നാട്ടുകാരോട് ചെയ്ത അനീതിക്കൊക്കെ തീർച്ചയായിട്ടും നീ ശിക്ഷ അനുഭവിക്കും. ഇത് സുസ്മിതയുടെ കടയാണെങ്കിൽ പോലും ലൈസൻസ് നിന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള ശിക്ഷ നീ അനുഭവിക്കാതെ പോവില്ല സുരേന്ദ്ര. കൃത്യമായി അതിനുള്ള ശിക്ഷ നീ അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന് സുരേന്ദ്രനോട് ശാലിനി അറിയിച്ചു. എല്ലാം കേട്ടതും സുരേന്ദ്രൻ ആകെ വിഷമത്തോടെ ശാലിനിയെ നോക്കുമ്പോൾ ശാലിനി പറഞ്ഞു, സുരേന്ദ്ര, ഒരു കാര്യം കൂടി നീ മനസ്സിലാക്കിക്കും. ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ നിനക്ക് ഇനിയൊരു പാഠമായി മാറും. തീർച്ചയായിട്ടും നീ ഈ ചെയ്തു കൂട്ടിയതിനൊക്കെ ശിക്ഷ കൊടുക്കേണ്ടി വരും. ഞാനിവിടെ വന്നപ്പോൾ നീ എന്നോട് പെരുമാറിയതും ഈ പാവപ്പെട്ട അമ്മയോട് പെരുമാറിയ രീതികളുമൊക്കെ ഞാനങ്ങ് മറക്കാം. പക്ഷേ ഒരു സാധാരണ പ്രായമായ സ്ത്രീയോട് നീ അനീതി കാട്ടിയത് അത് ഒരിക്കലും പൊറുക്കാൻ കഴിയില്ല സുരേന്ദ്ര എന്ന് പറഞ്ഞ് ശാലിനി സംസാരിക്കുമ്പോൾ പെട്ടെന്ന് സുസ്മിത ഫോൺ കോളുമായിട്ട് ശാലിനിയുടെ അരികിലേക്ക് എത്തി. ഇതാ കളക്ടർക്കുള്ളതാണ്, മിനിസ്റ്ററാണ് എന്ന് പറഞ്ഞ് ശാലിനിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഉടനെ ശാലിനി ആ ഫോൺ വാങ്ങിച്ച് സംസാരിച്ചു നിൽക്കുമ്പോൾ ചന്ദ്രബോസ് ശാലിനിയോട് പ സുസ്മിതയോട് പറഞ്ഞു, ഉം കൊള്ളാം മോളെ, അതെന്തായാലും നന്നായി, നല്ല നീക്കമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ശാലിനി മിനിസ്റ്റർ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞതും ശാലിനി പറഞ്ഞു, സർ, ഞാനിപ്പോൾ തന്നെ ഈ കട സീസ് ചെയ്യാൻ പോവുകയാണ്. നാളെ തന്നെ പുതിയ ലൈസൻസിക്ക് ഈ കട ഞാൻ കൈമാറുകയും ചെയ്യും എന്ന് ശാലിനി മറുപടി നൽകി. എല്ലാം കേട്ട് കഴിഞ്ഞതും ശാലിനിയുടെ ആ വാക്കുകൾ കേട്ട് ഞെട്ടിത്തെറിച്ച് സുസ്മിത നിന്നു. ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ശാലിനി ആ ഫോൺ സുസ്മിതയ്ക്ക് നേരെ നീട്ടി. സുസ്മിത ആകെ കണ്ണ് നിറ അന്തിച്ചങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ചന്ദ്രബോസും സുസ്മിതയും മിനിസ്റ്ററിലൂടെ ഈ കട പിടിച്ചെടുക്കാമെന്നുള്ള സന്തോഷത്തിൽ അങ്ങനെ നിന്നതും പെട്ടെന്ന് ശാലിനി സുരേന്ദ്രൻ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, കേട്ടല്ലോ പറഞ്ഞതൊക്കെ, ഇനി നിന്നെ ഈ നിമിഷം തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇനി മേലാൽ ഇതുപോലെ ഒരു ജനത്തിനോടും നീ പെരുമാറരുത്. ഇവിടെ വന്നപ്പോൾ നീ എന്നോട് സംസാരിച്ച രീതികളും അതൊക്കെ ഞാൻ ക്ഷമിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ നാട്ടുകാരോടെല്ലാം നീ ചെയ്തതും ഞാൻ ക്ഷമിച്ചു. പക്ഷേ ഈ പാവം അമ്മയോട് നീ കാണിച്ചത് അതൊരിക്കലും ഞാൻ ക്ഷമിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന ആ അമ്മ സന്തോഷം കൊണ്ട് കൈയടിച്ചു. അങ്ങനെ അവിടെയുള്ള എല്ലാവരും അങ്ങനെ സന്തോഷത്തെ കൈയടിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ സുസ്മിതയുടെ ഫോണിലേക്ക് വീണ്ടും മിനിസ്റ്റർ വിളിച്ചു. സുസ്മിത ഫോൺ ശാലിനിക്ക് നേരെ കാണിച്ചിട്ട് പറഞ്ഞു, ദാ മിനിസ്റ്ററാ വിളിക്കുന്നത് എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, മിനിസ്റ്റർക്ക് എൻ്റെ നമ്പർ അറിയാം, കളക്ടറുടെ നമ്പർ രഹസ്യമായിട്ടല്ല വെച്ചിരിക്കുന്നത് എന്ന് അറിയിച്ചു. ഉടനെ തന്നെ ശാലിനി തൻ്റെ അരികിൽ നിന്ന് മിനിസ്റ്ററെ നോക്കിയതും അതേ വേഗം ആ റേഷൻ കട അടച്ച് സീൽ ചെയ്തു. അങ്ങനെ റേഷൻ കട അടച്ച് സീൽ ചെയ്തിട്ട് അവിടെ നിന്ന് സുസ്മിതയെയും ചന്ദ്രബോസിനെയും വെറും നോക്കുകുത്തികളെ പോലെ നിർത്തി ശാലിനി സുസ്മിത മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ സുസ്മിതേ, എന്നെ ഒരു മിനിസ്റ്ററും വിളിക്കാൻ പോകുന്നില്ല. നിന്റെ കരിഞ്ചന്തയ്ക്കും കൊള്ള കൊള്ളവെപ്പിനും ഒരിക്കലും കൂട്ടുനിൽക്കാൻ ഒരു മിനിസ്റ്ററും എൻ്റെ ഫോണിലേക്ക് വിളിക്കില്ല. കാരണം എൻ്റെ ഫോണിൽ വരുന്ന കോളുകളെല്ലാം റെക്കോർഡഡാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ മിനിസ്റ്റർ വിളിച്ച് എന്നോട് പറഞ്ഞാൽ അത് മുഴുവൻ ഞാൻ മീഡിയയ്ക്ക് കൈമാറും. പിന്നെ സ്വന്തം രാഷ്ട്രീയ ഭാവി തുലച്ചുകൊണ്ട് ഏതെങ്കിലും ഒരാൾ നിനക്ക് കൂട്ടുനിൽക്കാൻ തയ്യാറാകുമോ സുസ്മിത എന്ന് സുസ്മിതയോട് ശാലിനി ചോദിച്ചു. ആ ചോദ്യം കേട്ടതും സുസ്മിത ആകെ നാണം കെട്ട് ചന്ദ്രബോസിനെ നോക്കി നിന്നു. അതിനുശേഷം ശാലിനി വേഗം ചന്ദ്രബോസിനെ അരികിലേക്ക് മാറിയിട്ട് പറഞ്ഞു, അതെ, നിന്നെ പോലെയൊക്കെ ഉള്ളവരെ ഒരിക്കലും ജനങ്ങളെ സേവിക്കാനായിട്ട് മേയർന്നല്ല ഒരു രാഷ്ട്രീയ പദവിയിലും നിന്നെ പോലെയുള്ളവരെ നിലനിർത്തിക്കൊണ്ട് പോകരുത്. അതാണ് വേണ്ടത്. നിന്നെ പോലെയുള്ളവർക്ക് പദവികൾ നൽകിക്കഴിഞ്ഞാൽ ജനദ്രോഹം മാത്രമേ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുകയുള്ളൂ. അതിനുശേഷം ചന്ദ്രബോസിന് നേരെ തിരിഞ്ഞ് സുസ്മിത പറഞ്ഞു, അതെ, ജനങ്ങളെ ദ്രോഹിച്ച ഈ സുരേന്ദ്രനെ എന്താ ചെയ്യേണ്ടതെന്ന് ചന്ദ്രബോസിനോട് ഞാൻ പറയണ്ടല്ലോ. ഒരു കോമൺ മാനോട് ഈ രീതിയിലൊക്കെ മോശമായി പെരുമാറിയ ഒരാളോട് ശരിക്കും ജനത്തോട് സ്നേഹവും അവനവൻ അണിഞ്ഞിരിക്കുന്ന യൂണിഫോമിനോട് ആത്മാർത്ഥതയും സ്നേഹവുമുണ്ടെങ്കിൽ ഒരു പോലീസുകാരൻ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ അത് ചെയ്യാനാണ് ചന്ദ്രബോസിനോട് ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഉടനെ ശരി സാർ, ശരി മാഡം എന്ന് പറഞ്ഞ് വേഗം ചന്ദ്രബോസ് സുരേന്ദ്രന്റെ അരികിലേക്ക് ചെന്നു. ആ സമയത്ത് ആ പാവപ്പെട്ട അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശാലിനി സുരേന്ദ്രന്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ, നീ ഈ അമ്മയോട് കാണിച്ചത് എന്താണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോടാ എന്ന് സുരേന്ദ്രനോട് ശാലിനി അന്വേഷിച്ചു. ഉടനെ ചന്ദ്രബോസിനോട് പറഞ്ഞു, ഒരു കളക്ടർ എന്ന നിലയിലല്ല നിങ്ങളോട് ഞാൻ പറയുന്നത്. ഈ ഇവിടെ കാണിച്ച് കൂട്ടിയ ഇവൻ ചെയ്ത ഈ തെമ്മാടിത്തരത്തിന് എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ന് ചന്ദ്രബോസിനോട് ചോദിച്ചതും ചന്ദ്രബോസ് ആ നിമിഷം തന്നെ സുരേന്ദ്രന്റെ കർണത്ത് അടിക്കുന്നു. അത് ചെയ്ത ആ നിമിഷം ചന്ദ്രബോസിനോട് ശാലിനി പറഞ്ഞു, നിങ്ങൾ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ജനങ്ങൾക്കിടയിലുള്ള നിങ്ങളോടുള്ള സ്നേഹവും ബഹുമാനവും കൂടുകയുള്ളൂ എന്ന് ശാലിനി പറഞ്ഞു. അത് കേട്ട് ചന്ദ്രബോസ് ശാലിനിയുടെ വാക്കുകൾ കേട്ട് സുരേന്ദ്രനെ തല്ലിയതിനു ശേഷം സുസ്മിതയ്ക്കരികിലേക്ക് നീങ്ങി ശാലിനി പറഞ്ഞു, ഈ അടി നിന്റെ കർണത്തുള്ളതാണ്, ഇത് നീ ചോദിച്ചു വാങ്ങിയ അടിയാണ് എന്ന് പറഞ്ഞു. ശാലിനി സുസ്മിതയോട് ഈ അടി വാങ്ങിച്ചത് നീ സ്വയം ചോദിച്ചു വാങ്ങിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി അവിടെ നിന്ന് പോകുന്നു. ഇതുപോലെ എവിടെ അനീതി നടന്നാലും താൻ അവിടെ ഇടപെടുമെന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി അനുപല്ലവിയോട് പോകാം എന്നറിയിച്ചു. അങ്ങനെ അനുപല്ലവിയെയും തൻ്റെ ഗുമസ്തനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് ശാലിനി നേരെ കാറിനരികിലേക്ക് നടന്നു പോകുമ്പോൾ ചന്ദ്രബോസും സുസ്മിതയും നാണം കെട്ട് അങ്ങനെ നോക്കി നിൽക്കേണ്ടി വന്നു. നാളെ തന്നെ ഈ റേഷൻ കട തുടർന്ന് പ്രവർത്തിക്കുമെന്നും നിന്നേക്കാളും മര്യാദയോടെയും കൃത്യമായും കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ തന്നെയായിരിക്കും ഈ കട ഏറ്റെടുക്കുകയെന്നും ശാലിനി സുസ്മിതയ്ക്ക് സുസ്മിതയെ അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് ശാലിനി മടങ്ങി. പിന്നീട് ക്ലാസ് റൂമിൽ പപ്പിമോളുടെയും മറ്റ് കൂട്ടുകാരിമാരുടെയും സത്യമോളുടെയും കൂട്ടുകാരിമാരുടെയും ഒക്കെ പ്രോഗ്രസ് റിപ്പോർട്ട് ക്ലാസ് ടീച്ചർ വന്ന് വിളിച്ച് കൊടുക്കുന്നു. അങ്ങനെ ബിജോയുടെയും ഒപ്പം പത്മിനിയുടെയും സത്യഭാമയുടെയും മറ്റ് കുട്ടികളുടെയും എല്ലാം പ്രോഗ്രസ് റിപ്പോർട്ട് ടീച്ചർ നൽകി. പപ്പിമോൾക്ക് ആദ്യം കിട്ടിയതിന് ശേഷം പിന്നീട് സത്യമോൾക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ആ പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ട് ഇരുന്നു. ഉടനെ പപ്പിമോള് സത്യമോളുടെ കയ്യിൽ നിന്ന് ആ പ്രോഗ്രസ് റിപ്പോർട്ട് വാങ്ങിച്ചു. ഒന്ന് കാണിച്ച് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം പപ്പി സത്യയുടെ കയ്യിലെ പ്രോഗ്രസ് റിപ്പോർട്ട് നോക്കി. അത് നോക്കിയതും സത്യക്ക് എല്ലാം ഫുൾ മാർക്കുണ്ട് എന്ന് കണ്ടതോടെ പപ്പിമോള് പറഞ്ഞു, ആഹാ ഫുൾ മാർക്കാണല്ലോ, എനിക്ക് മാത്സിന് രണ്ട് മാർക്ക് കുറഞ്ഞു പോയി എന്ന് പപ്പിമോള് സങ്കടപ്പെട്ട് പറഞ്ഞു. ഉടനെ സത്യമോള് പറഞ്ഞു, ഏയ് അത് സാരമില്ല, നമുക്ക് ശരിയാക്കാം, മാത്സിൻ്റെ കാര്യമല്ലേ, അതൊന്നും കുഴപ്പമില്ല, ബാക്കിയൊക്കെ റെഡിയായല്ലോ, മാത്സിൻ്റെ കാര്യത്തിലുള്ള മാർക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാം എന്ന് പപ്പി സത്യമോള് സത്യമോള് പപ്പിയെ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും എല്ലാവർക്കും പ്രോഗ്രസ് റിപ്പോർട്ട് വിതരണം ചെയ്തതിനു ശേഷം ക്ലാസ് ടീച്ചർ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ, നിങ്ങൾ എല്ലാവരും നാളെ കൃത്യമായും നിങ്ങളുടെ പേരൻസിൻ്റെ സൈൻ ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ വാങ്ങിച്ചു കൊണ്ടുവരണം. ഒരാളും പ്രോഗ്രസ് റിപ്പോർട്ട് വീട്ടിൽ കാണിക്കാതിരിക്കരുത്.
ആരെങ്കിലും കാണിക്കാതിരിക്കുകയോ കള്ളയൊപ്പിട്ടുകൊണ്ട് വരാൻ ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അവരെ പിടികൂടുക തന്നെ ചെയ്യും. തക്കതായ ശിക്ഷ കിട്ടുകയും പ്രിൻസിപ്പലിന്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തുകയും ചെയ്യും. അതുകൊണ്ട് ആരും കള്ളത്തരം കാണിക്കാതെ കൃത്യമായി പ്രോഗ്രസ് റിപ്പോർട്ട് സൈൻ ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കണം എന്ന് ടീച്ചർ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ടീച്ചർ എന്നാ ഇന്നത്തേക്ക് നിങ്ങൾക്ക് പോകാം, ഇനി നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞ് അവിടെ സ്കൂളിലെ കൂട്ടമണി അടിക്കുന്ന ശബ്ദം കേട്ടതോടെ ടീച്ചർ എല്ലാവരോടും പോയിക്കൊള്ളാനായി അറിയിക്കുന്നു.